രചന സജിന, അവതരണം Shahul Malayil. തൊണ്ട വരളുന്നായി തോന്നിയപ്പോൾ അയാൾ കണ്ണുകൾ വലിച്ചു തുറന്നു. ജനൽപ്പാളികളിലൂടെ കടന്നു വരുന്ന സൂര്യപ്രകാശത്തിന്റെ തീക്ഷ്ണതയിൽ അയാൾ കണ്ണുകൾ തുറക്കാൻ വല്ലാതെ ആയാസപ്പെട്ടു. ഇത്രയും സമയമായോ? സാധാരണ പുലർച്ചെ എന്നെ വിളിച്ചുണർത്തി എൻ്റെ കാര്യങ്ങളെല്ലാം ഹഫ്സ ചെയ്തിരുന്നാണ്. ഇന്ന് എന്തുപറ്റി? അയാൾ ആകുലതയോടെ ഓർത്തു. ഒന്ന് വിളിച്ചു നോക്കാമെന്ന് വെച്ചാൽ തന്നെ നാവ് വഴങ്ങില്ലല്ലോ. ആകെ തൻ്റെ ശരീരത്തിൽ ജീവനുണ്ടെന്നുള്ളതിൻ്റെ തെളിവ് മിടിക്കുന്ന ഹൃദയവും ചലിക്കുന്ന കണ്ണുകളും ശ്വാസനിശ്വാസങ്ങളും മാത്രമല്ലേ. വർഷം ഒന്ന് കഴിഞ്ഞു ഈ കിടപ്പ് തുടങ്ങിയിട്ട്. അയാളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. കണ്ണുനീർ അയാളുടെ ഇരുസിനിലയുടെയും ഒഴുകിയിറങ്ങി. തൊണ്ടയുടെ വരൾച്ച കൂടിക്കൂടി വരുന്നു. എന്നും രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞ് തന്നെ വൃത്തിയാക്കി തൻ്റെ തലഭാഗം ഉയർത്തിവെച്ച് സ്പൂൺ കൊണ്ട് വായിൽ കട്ടൻ ചായ ഒഴിച്ചിരുന്നു ഹഫ്സ. മതിയാക്കാൻ സമ്മതിക്കാതെ അര ഗ്ലാസ്സെങ്കിലും അവൾ നിർബന്ധിച്ച് കുടിപ്പിച്ചിരിക്കും. ഓരോ നേരവും അങ്ങനെ തന്നെ. ഭക്ഷണവും മരുന്നുമെല്ലാം വേണ്ടെന്ന തൻ്റെ വാശിക്കുമ്പിൽ തോൽക്കാതെ സ്നേഹശാസനയോട് അവൾ കഴിപ്പിച്ചിരിക്കും. ഹഫ്സ അവൾ എന്നും തനിക്കൊരു അത്ഭുതമായിരുന്നു. ഇന്ന് ഈ ലോകത്ത് തൻ്റെ കണ്ണുകളുടെ ചലനങ്ങളുടെ അർത്ഥം കൃത്യമായിട്ട് അറിയുന്നത് അവൾക്ക് മാത്രമാണ്. ഈ വീണ് കിടക്കുന്ന ദിനങ്ങളിൽ അത്രയും താൻ ഓർത്തതും അവളെപ്പറ്റി മാത്രമാണ്. അവളില്ലെങ്കിൽ തൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു? അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അയാൾ കണ്ണുകൾ ഇറുകെ അടച്ചു. അയാളുടെ മനസ്സ് ഭൂതകാലത്തിലേക്ക് ഊളിയിട്ടു. മക്കളുടെ വിവാഹമെല്ലാം കഴിഞ്ഞ് ബാധ്യതകളെല്ലാം തീർത്ത് നീണ്ട കാലത്തെ പ്രവാസ ജീവിതം മതിയാക്കി തിരികെ എത്തുമ്പോഴേക്കും കൂട്ടായി ജീവിതശൈലീ രോഗങ്ങളായ ഷുഗറും പ്രഷറുമെല്ലാം ഉണ്ടായിരുന്നു. എന്നാലും സന്തോഷമായിരുന്നു. 2 വർഷം കൂടുമ്പോഴുള്ള 2 മാസത്തെ ലീവ്, അതായിരുന്നു കുടുംബത്തോടൊപ്പം ജീവിക്കാൻ കിട്ടുന്ന ആകെ കുറച്ച് ദിവസങ്ങൾ. പരാതിയും പരിഭവങ്ങളും പറഞ്ഞു തീരുമ്പോഴേക്കും ദിവസങ്ങൾ കഴിഞ്ഞിരിക്കും. ഇനിയത് വേണ്ടല്ലോ. മക്കൾക്ക് കൊടുക്കാൻ കഴിയാത്ത സ്നേഹം പേരക്കുട്ടികൾക്ക് നൽകണം. തൻ്റെ പ്രിയപ്പെട്ടവൾക്ക് ഇതുവരെ നൽകാൻ കഴിയാതെ മനസ്സിൽ കൂട്ടിവെച്ച സ്നേഹവും കരുതലും നൽകണം. താനിത് പറയുമ്പോൾ സൈനു കെറിവോടെ പറയും, പിന്നെ ഈ വയസ്സാം കാലത്തല്ലേ സ്നേഹിക്കാൻ പോണേ? വയസ്സ് 10-62 കഴിഞ്ഞെങ്കിലും എൻ്റെ മനസ്സിനിപ്പോഴും ചെറുപ്പാടി. നെഞ്ചു വിരിച്ച് ഞാനത് പറയുമ്പോൾ അവൾ പൊട്ടിച്ചിരിക്കുമായിരുന്നു. അപ്പോഴാ ചിരിക്ക് മധുര 17-ൻ്റെ മൊഞ്ചായിരുന്നു. സന്തോഷത്തോടെ നീങ്ങുന്ന നാളുകൾക്കിടയിൽ അവൾക്ക് ഇടയ്ക്കിടെ തലവേദന വരുമായിരുന്നു. എത്ര തന്നെ ആശുപത്രിയിലേക്ക് വിളിച്ചാൽ അവൾ വരില്ല. ഇതെനിക്ക് ഇടയ്ക്ക് വരുന്ന അതൊരു ഗുളിക കഴിച്ചാൽ മാറുകയും ചെയ്യും. വെറുതെ ഇനി അവിടെ പോയിട്ട് ഓരോരോ ടെസ്റ്റ് പോലും പറയും, വെറുതെ പൈസ കളയാൻ. എത്ര തന്നെ പറഞ്ഞാലും അവൾ ഇത് തന്നെ പറയും. ഒരു ശരാശരി ഗൾഫുകാരൻ്റെ ഭാര്യയായതുകൊണ്ട് തന്നെ അവൾ അളന്നു മുറിച്ച് ഓരോ പൈസയും ചെലവാക്കുമായിരുന്നുള്ളൂ. അതിൻ്റെ ഗുണം കൊണ്ട് തന്നെയാണ് ഇപ്പോഴെങ്കിലും തനിക്ക് വിശ്രമിക്കാനായത്. എന്നാൽ രോഗനിർണയത്തിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചക്കും താൻ തയ്യാറായിരുന്നില്ല. ഒടുവിൽ എൻ്റെ ശല്യം സഹിക്കവയ്യാതെ 2 ദിവസം കഴിഞ്ഞു പോകാൻ അവൾ സമ്മതിച്ച അന്ന് രാവിലെ അവൾക്ക് പെട്ടെന്ന് ശക്തമായ തലവേദന വന്ന് ബോധം പോയി. 2 ദിവസം ICUവിൽ. നെഞ്ചു പൊട്ടുന്ന തൻ്റെ പ്രാർത്ഥന വിഫലമാക്കി അവൾ പോയി.
പിന്നെ ഒരു തരം മരവിപ്പായിരുന്നു. വീട് നിറയെ ആളുകളുണ്ടായിരുന്നിട്ടും താൻ ഒറ്റപ്പെട്ട പോലെ. ആരുടെയും ആശ്വാസവാക്കുകൾ തൻ്റെ മനസ്സിൻ്റെ ശൂന്യതയെ നികത്തുന്നതായിരുന്നില്ല. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ബന്ധുക്കളെല്ലാം പോയി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മൂത്ത മകളും മക്കളും ഭർത്താവിൻ്റെ വീട്ടിലേക്ക് തിരികെ പോയി. ഇളയ മകളും കുടുംബവും ഒപ്പം മകനും ലീവ് തീർന്ന് ദുബായിലേക്ക് തിരികെ പോയി. വീട്ടിൽ താനും മരുമകളും പേരക്കുട്ടിയും മാത്രമായി. പേരക്കുട്ടി പഠിക്കുന്ന സ്കൂളിൽ തന്നെ ടീച്ചറായിരുന്നു മരുമകൾ. രാവിലെ 8 മണിക്ക് വരുന്ന സ്കൂൾ ബസ്സിൽ അവർ രണ്ടുപേരും പോയി കഴിഞ്ഞാൽ പിന്നെ വല്ലാത്തൊരു ശൂന്യതയാണ്. കൂടുതൽ സമയം പള്ളിയിലും സൈനുവിൻ്റെ ഖബറിനരികിലും പോയിരിക്കും. വീട്ടിലേക്ക് കയറിയാൽ അവളില്ലായ്മ തന്നെ ശ്വാസം മുട്ടിക്കുന്ന പോലെ. മരുന്നിൻ്റെ കാര്യത്തിലുള്ള ശ്രദ്ധയില്ലായ്മയും മനസ്സിൻ്റെ വിഷമവും കൂടിയപ്പോൾ ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും അളവ് വല്ലാതെ കൂടി. എൻ്റെ മനസ്സെൻ്റെ നിയന്ത്രണത്തിലല്ലാത്ത പോലെ. ഏകാന്തത എത്ര ഭീകരമെന്ന തിരിച്ചറിവിൻ്റെ നാളുകൾ. ദിവസങ്ങൾക്ക് ദൈർഘ്യം കൂടിയതുപോലെ. തൻ്റെ അവസ്ഥ കണ്ടിട്ടാവണം 5-6 മാസങ്ങൾക്ക് ശേഷം പെങ്ങന്മാരും അളിയന്മാരും കൂടി ഒരു നിക്കാഹ് എന്ന ആശയം കൊണ്ട് വന്ന് പറ്റില്ലെന്ന് താൻ തീർത്ത് പറഞ്ഞു. എൻ്റെ സൈനുവിൻ്റെ കുറവ് നികത്താൻ ആർക്കുമാവില്ലെന്നും ഈ പ്രായത്തിലൊരു നിക്കാഹിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ആവില്ലെന്ന് താൻ ഉറപ്പിച്ച് പറഞ്ഞു. പെൺമക്കൾ രണ്ടാളും ഉപ്പ പറഞ്ഞാണ് ശരിയെന്ന് പറഞ്ഞ് ഒപ്പം നിന്നു. പെങ്ങന്മാരെന്നെ വിടാനുള്ള ഭാവമില്ലായിരുന്നു. അവർ നേരിട്ട് എൻ്റെ സുഹൃത്തുക്കൾ വഴി നിർബന്ധം തുടർന്നുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മായിമാർ എൻ്റെ പെൺമക്കൾക്ക് ശത്രുക്കളായി മാറിയിരുന്നു. അവർക്ക് അവരുടെ ഉമ്മയുടെ സ്ഥാനത്ത് മറ്റൊരാളെ സങ്കല്പിക്കാൻ കഴിയാത്തതുണ്ടാവും. മോനും മരുമോളും ഈ കാര്യത്തിൽ എതിർപ്പ് കാണിക്കാത്തത് താൻ അത്ഭുതപ്പെടുത്തായിരുന്നില്ല. എന്നാൽ മരുമോൾ കുറച്ചായിട്ട് ഒരകൽച്ച കാണിക്കുന്ന കാര്യം ഒരിക്കൽ സംസാരത്തിനാൽ കൂട്ടുകാരൻ കബീറിനോട് പറഞ്ഞപ്പോൾ,
അതാബി, അവളെയും മോളെയും ദുബായിലേക്ക് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കുന്നതിനിടക്കാണല്ലോ സെയിന് പോയത്. പിന്നെ നിന്നെ ഒറ്റക്കാക്കി പോവാനും പറ്റില്ലല്ലോ, അതുകൊണ്ടാവും.
അപ്പോഴാണ് തനിക്കും അതിനെക്കുറിച്ച് ഓർമ്മ വന്നത്. പിന്നീട് താൻ കാരണം മകൻ്റെയും കുടുംബത്തിൻ്റെയും സന്തോഷം ഇല്ലാതാവുകയാണ് എന്ന കുറ്റബോധം കൂടിയായി. ഒടുവിൽ മകൻ്റെയും കുടുംബത്തിൻ്റെയും സന്തോഷത്തിനു വേണ്ടി എൻ്റെ തീരുമാനം ഞാൻ മാറ്റി. നിക്കാഹിന് ഞാൻ സമ്മതമാണെന്ന് അറിയിക്കുമ്പോൾ പെണ്ണന്വേഷണത്തിനൊന്നും തന്നെ നോക്കേണ്ടെന്നും വേണ്ടെന്നാണെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ ചെയ്തോളിയെന്നും താൻ പറഞ്ഞപ്പോൾ പെങ്ങന്മാർക്ക് 100 വട്ടം സമ്മതമായിരുന്നു. 50 വയസ്സെങ്കിലുള്ള പെണ്ണ് മതിയെന്ന കാര്യവും താൻ തീർത്ത് പറഞ്ഞിരുന്നു. പെണ്ണിനെ ആദ്യം തന്നെ അവർ കണ്ടുവച്ചിരുന്നു. ചെറിയ അളിയൻ്റെ അകന്ന ബന്ധത്തിലുള്ളതാണ്. 3 പെൺമക്കളിൽ ഇളയവൾ. സ്ത്രീധനത്തിൻ്റെ പേരിൽ വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ വീട്ടിൽ തിരിച്ചെത്തിയവൾ. അവൾ തിരിച്ചു വന്ന വിഷമത്തിൽ കിടപ്പ് രോഗിയായി മാറിയ ഉപ്പാക്കും നിത്യരോഗിയായ ഉമ്മാക്കും പിന്നീട് അങ്ങോട്ട് കൂട്ടായി മാറിയവൾ. വർഷങ്ങൾക്ക് മുമ്പ് ഉപ്പ മരിച്ചപ്പോൾ ഉമ്മയായിരുന്നു അവളുടെ എല്ലാം. മാസങ്ങൾക്ക് മുമ്പ് ഉമ്മയും മരണപ്പെട്ടു. പേര് ഹഫ്സ എന്നാണെന്നും വയസ്സ് 49 ഇളയ സഹോദരി പറയുന്ന കേട്ടിരുന്ന് ഒട്ടും താല്പര്യമില്ലാതെയാണ്. നിക്കാഹ് ഉറപ്പിച്ചതറിഞ്ഞ പെൺമക്കൾ ശക്തമായി അതിനെ എതിർത്തപ്പോൾ താനും ധർമ്മസങ്കടത്തിലായി. എന്നാൽ അവരുടെ ഭർത്താക്കന്മാരും ഭർത്തൃ വീട്ടുകാരും ഇതാണ് ശരിയായ തീരുമാനമെന്ന് ഉറപ്പിച്ച് പറഞ്ഞോടെ അവർ പിന്നീടൊന്നും പറഞ്ഞില്ല.
നിക്കാഹ് കഴിഞ്ഞതിന് ശേഷമാണ് ഹഫ്സയും താനും തമ്മിൽ കാണുന്നത് തന്നെ. മനസ്സ് മുഴുവൻ സൈനുവായതുകൊണ്ട് തന്നെ അവളെയൊന്നും നോക്കാൻ പോലും തോന്നിയില്ല. ചെയ്യുന്നത് തെറ്റാണെന്ന് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടാണ് തൻ്റെ മാനസികാവസ്ഥ അവളോട് തുറന്നു പറഞ്ഞത്. ചെറുപുഞ്ചിരിയോടെല്ലാം കേട്ടുന്നല്ലാതെ അവൾ മറുപടിയൊന്നും തന്നെ പറഞ്ഞില്ല. ഒരു പരാതിയും പരിഭവവും പറയാതെ എല്ലാ കാര്യങ്ങളും അവൾ ചെയ്തു. എല്ലാവർക്കും അവൾ പ്രിയപ്പെട്ടവളായിരുന്നു, തൻ്റെ മക്കൾക്കൊഴികെ. മകൻ അടുപ്പമൊന്നും കാണിച്ചില്ലെങ്കിലും അവന് ഹഫ്സയോട് വിരോധമൊന്നുമില്ലായിരുന്നു. മരുമക്കൾക്ക് അവൾ സൈനുവിനെ പോലെ തന്നെ ആയിരുന്നു. പേരക്കുട്ടികൾക്ക് അവരുടെ സൈനുമ പോലെ പ്രിയപ്പെട്ടവളായിരുന്നു അവരുടെ ഹഫ്സുമ്മയും. എന്നാൽ തൻ്റെ പെൺമക്കൾ മാത്രം അകാരണമായി ഹഫ്സയോട് വിരോധം കാണിച്ചു തന്നെ നിന്നു. ആ വിരോധം അവരെന്നോടും കാണിച്ചു. എന്നെ ഫോൺ ചെയ്യാതെയായി. ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ അധികം എടുക്കില്ല. അഥവാ എടുത്താൽ ഒന്നോ രണ്ടോ വാക്കിൽ സംസാരം നിർത്തും. മൂത്തവൾ മരുമകൻ്റെ നിർബന്ധം കാരണം ഇടയ്ക്ക് വന്നാൽ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഹഫ്സ ഒരു മടിയും കൂടാതെ ചെയ്തു കൊടുക്കുന്നത് താൻ അത്ഭുതത്തോടെയാണ് നോക്കി കാണാറ്. ഞങ്ങളുടെ നിക്കാഹ് കഴിഞ്ഞ് 3 മാസത്തിന് ശേഷം മരുമകളും പേരക്കുട്ടിയും ദുബായിലേക്ക് പോയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമായി. പിന്നീട് അങ്ങോട്ട് അറിയുകയായിരുന്നു താൻ ആ പെണ്ണിനെ. എന്നിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ പരാതികളോ പരിഭവങ്ങളോ ഇല്ലാതെ തൻ്റെ എല്ലാ കാര്യങ്ങളും ഹഫ്സ ചെയ്തു തന്നപ്പോൾ തനിക്ക് ഹഫ്സ ഒരു അത്ഭുതം തന്നെയായിരുന്നു. തൻ്റെ എല്ലാ വേദനകളെയും ഒരു ചെറുപുഞ്ചിരിക്ക് പിന്നിലൊളിപ്പിച്ച ഹഫ്സ തൻ്റെ മനസ്സിലൊരു നോവാവാൻ തുടങ്ങിയിരുന്നു. ജരാനരകൾ ബാധിച്ച് വരണ്ടുണങ്ങിയ തൻ്റെ മനസ്സിലേക്ക് ഒരു ചാറ്റൽ മഴയായി പെയ്തിറങ്ങാൻ ഹഫ്സ എന്ന നന്മയുള്ള മനസ്സിനുടമയ്ക്ക് അധികം നാൾ വേണ്ടി വന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. സൈനു മാത്രം നിറഞ്ഞു നിന്നിരുന്ന തൻ്റെ മനസ്സിലേക്ക് സൈനുവെന്ന വലിയ വിടവ് നികത്താൻ ഹഫ്സയ്ക്ക് കുറഞ്ഞ കാലമേ വേണ്ടി വന്നുള്ളൂ. മനസ്സിൻ്റെ ശൂന്യത വിട്ടൊഴിഞ്ഞു പോയി. തനിക്കൊരു കൂട്ടുണ്ടെന്നും ജീവിക്കണമെന്നും തോന്നി തുടങ്ങി. മനസ്സിനൊരു ഊർജം കിട്ടിയതുപോലെ. പെൺമക്കളുടെ അകൽച്ച എന്നും ഒരു നീറ്റലായി മനസ്സിനെ വേദനിപ്പിച്ചെങ്കിലും അതിന് മറുമരുന്നാവാൻ തങ്ങൾക്ക് പരസ്പരം സാധിച്ചു. 7 വർഷവും സന്തോഷം നിറഞ്ഞു തന്നെയായിരുന്നു. തനിക്കെന്തെങ്കിലും പറ്റിയാൽ അവൾ ഒറ്റപ്പെട്ടു പോകുമെന്ന സങ്കടം എപ്പോഴും എൻ്റെ ഉള്ളിൽ മിടിച്ചുകൊണ്ടേയിരുന്നു. അന്ന് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങി മടങ്ങി വരുമ്പോൾ തൻ്റെ സ്കൂട്ടറിന് നേരെ നിയന്ത്രണം വിട്ട ഒരു കാറ് വരുന്ന മാത്രമേ തനിക്ക് ഓർമ്മയുള്ളൂ. ദിവസങ്ങൾക്ക് ശേഷം ബോധം വീണപ്പോൾ തൻ്റെ ശരീരം പൂർണ്ണമായി തളർന്നിരിക്കുന്നു എന്ന സത്യം ഞെട്ടലോടെ ഉൾക്കൊള്ളേണ്ടി വന്നു. നീണ്ട ആശുപത്രി വാസത്തിനിടയിൽ പലപ്പോഴും മനസ്സിനെ മടുപ്പ് ബാധിച്ചു തുടങ്ങിയിരുന്നു. അപ്പോഴേക്കും മനസ്സിന് ഊർജമായി വന്നു തൻ്റെ ഹഫ്സ. തൻ്റെ ഓരോരോ കാര്യങ്ങളും സ്നേഹശാസനകളോടെ ചെയ്തു തന്നു. ഫോണിൻ്റെ നിർത്താതെയുള്ള ബെല്ലടി ശബ്ദമാണ് അയാളെ ചിന്തകളിൽ നിന്നുണർത്തിയത്. അപ്പോഴേക്കും ദാഹം കൊണ്ട് അയാളുടെ തൊണ്ട വിണ്ടു പൊട്ടാറായിരുന്നു.
റബ്ബേ, എൻ്റെ ഹഫ്സ എവിടെ?
അയാളുടെ ഉള്ളം വിങ്ങി. നെഞ്ചിലെന്തോ കൊളുത്തി വലിക്കുന്ന പോലെ അതികഠിനമായ വേദന. അയാളുടെ കണ്ണുകൾ ഹഫ്സയെ തേടിക്കൊണ്ടേയിരുന്നു. തൻ്റെ അവസാനമടുത്തതായി ഉള്ളിൽ നിന്ന് ആരോ അയാളോട് പറയും പോലെ അയാളുടെ ഹൃദയത്തിലൂടെ സത്യവാചകം ഒഴുകിക്കൊണ്ടേയിരുന്നു. പതിയെ ആശ്വാസം നിലച്ചു. തൻ്റെ പ്രിയപ്പെട്ടവൾ മണിക്കൂറുകൾക്ക് മുമ്പേ ഇഹലോകവാസം വെടിഞ്ഞെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാതെ അയാളും ദൈവവിളിക്ക് ഉത്തരം നൽകി.